ഡീസൽ വണ്ടി 1.60-ന് നമുക്ക് ഒന്നുകൂടി കുറച്ചുകൂടെ ബഷീർക്ക,
പിന്നെ കുറഞ്ഞ റേറ്റാ പറയുന്നത്, അങ്ങനെ ചെയ്യാം.
ഏറ്റവും കുറഞ്ഞത്
ഇത് വെറും 40 രൂപ.
വെറും 40 രൂപ.
ഒരു 23 മൈലേജ് കിട്ടും.
23 എന്തായാലും മൈലേജ് കിട്ടും.
45 റുപ്യക്ക്. ഇത് 60,000 റുപ്യ കൊടുക്കാം.
ഡിയർ ഫ്രണ്ട്സ്, സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള നല്ല ബഡ്ജറ്റ് കാറുകളൊക്കെ ആയിട്ടുള്ള വീണ്ടും ഒരു കിടിലം വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ നമുക്ക് ചെറുകാറുകളൊന്നും നമുക്ക് തരുന്ന നമ്മളെ ബഷീർക്ക് തന്നെയാണ് നമ്മളെ കൂടെ ഉള്ളത്. അപ്പൊ ബിസ്മിയിലാണ്. ബഷീർക്ക, നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ നമുക്ക് വീണ്ടും കളക്ഷൻസ് എത്തിയിട്ടുണ്ട് അല്ലേ?
ആ,
യെസ്. നമുക്ക് ഏകദേശം എത്ര രൂപ മുതലാണ് നമുക്ക് വണ്ടി ഒരു വില സ്റ്റാർട്ട് ചെയ്യുന്നത്? ഏറ്റവും ചെറിയ വണ്ടിന്റെ വില എങ്ങനെയാണ്
ഒരു 45 റുപ്യ മുതലാണ്.
നമുക്ക്?
40 റുപ്യ.
40 മുതൽ 40 അല്ലേ?
നാനോ 40.
യെസ്. അപ്പൊ നമുക്ക് നല്ല ബഡ്ജറ്റ് കാറുകളാണ് കൂടുതലുള്ളത് അല്ലേ? ഏകദേശം നമുക്ക് എത്ര വണ്ടികൾ വരുന്നുണ്ട്?
ഒരു 20-25 വണ്ടി ഏകദേശം
ഉണ്ട് ഉണ്ട്. 1 ലക്ഷത്തിന് താഴെ അത്യാവശ്യം ഒരു 5-8 വണ്ടികളുണ്ട് അല്ലേ?
ഉണ്ടാവും.
യെസ്. അപ്പൊ നമുക്ക് ചെറിയ ബഡ്ജറ്റിൽ വാഹനങ്ങൾ നോക്കുന്നവർക്ക് നല്ല അടിപൊളി ക്വാളിറ്റി നമ്മൾ വണ്ടി കൊടുക്കുക എന്നുള്ളതാണ് ബഷീർ ഖാന്റെ ഒരു പോളിസി. അപ്പൊ ബഷീർ ഖാൻ, ബിസ്മിക്ക് ആദ്യമായിട്ട് കാണുന്ന പലരും ഉണ്ടാവും. ഓൾക്ക് നമുക്ക് ഇവിടേക്ക് എങ്ങനെ എത്തിച്ചേരുമെന്ന്?
ഇത് മലപ്പുറം ജില്ലയില് താനൂരിൽ നിന്നും വരാം, പരപ്പനങ്ങാടി നിന്നും വരാം.
ഓക്കെ.
സെൻട്രലാ, ഓലപ്പീടിക.
ഇത് നമുക്ക് ശരിക്കും ഒരു തീരദേശ ഹൈവേ ആണ് അല്ലേ?
തീരദേശ ഹൈവേയാണ്.
ഹൈവേ ആണ്. നമുക്കപ്പോ തിരൂര് വഴി ഇങ്ങനെ വരുമ്പോ തിരൂരിന്റെയും പരപ്പനങ്ങാടിന്റെ ഇടയിലായിട്ട് ഓലപ്പീടികയാണ്.
ഓലപ്പീടിക,
ഇവിടെ നമുക്കൊരു പുഴ ഉണ്ടല്ലോ, എന്തായിരുന്നു?
ആ പൂരപ്പുഴ
പൂരപ്പുഴ. അതിന്റെ തൊട്ടടുത്തായിട്ടാണ് ബിസ്മി സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കൊടുക്കും. അപ്പൊ നമുക്ക് ഏറ്റവും ബഡ്ജറ്റ് റേഞ്ചിൽ നമുക്ക് എന്നാലും ഈ വിലയിലൊക്കെ ചെറുതായിട്ടൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവില്ലോ ഇവിടെ എത്തിയിട്ടില്ല, ഉണ്ടാവും.
ഒക്കെ ചെയ്യാം.
അപ്പൊ നമ്മൾ ഈ വിലയിൽ പറയുന്നത് ഫൈനൽ വില ഒന്നല്ല, നിങ്ങൾ വരിക, വന്നു കഴിഞ്ഞാൽ എന്തായാലും ബഷീർക്ക് നമുക്ക് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് തരും. ബഷീർക്ക് നമുക്ക് ഓഫർ പറയാനൊന്നുമില്ല, ചെറിയ പൈസക്കുള്ള വണ്ടി ആയതുകൊണ്ട് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് കൊടുക്കാം അല്ലേ?
കൊടുക്ക.
യെസ്. അപ്പൊ അതാണ് ആദ്യം തന്നെ നമുക്കൊരു പഴയകാല ഒരു രാജാവ് അല്ലേ, നമ്മുടെ അംബാസഡർ.
അംബാസഡർ ഡീസല്
ഡീസൽ അല്ലേ ബഷീർക്ക് അത് വരുന്നത്? ഡീസൽ കേരള രജിസ്ട്രേഷൻ ആണ് അല്ലേ?
2000 മോഡല്.
2000 മോഡല്.
കുറെ ഫിറ്റിങ്സ് ഒക്കെ ഉണ്ട്.
ഓക്കെ. പേപ്പർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
എല്ലാം ഒരു വർഷത്തിന് മേലുണ്ട്.
ഉണ്ട് അല്ലേ? യെസ്. വണ്ടി എഞ്ചിനീയർ മെക്കാനിക്കലൊക്കെ പക്കല്ലേ വണ്ടി?
എല്ലാം പക്ക.
പക്ക.
ചെറിയ വിലക്ക കൊടുക്കണത്.
ആ, പിന്നെ നമ്മള് അംബാസഡർ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് അത്രയും പക്കയാണ് വണ്ടിയില്ല. ഇത് സർവീസ് ഒന്നും വല്ലാണ്ട് വരൂലല്ലോ, കറക്റ്റ് നമ്മള് പിന്നെ ഓയിൽ ചേഞ്ചും കാര്യങ്ങളൊക്കെ നടത്തിയിരിക്കണ പോയോ?
ഉണ്ടാവില്ല, കംപ്ലൈന്റ് ഒന്നും ഉണ്ടാവില്ല. മാതിരി നടത്തിയാൽ മതി.
ഓക്കെ. പിന്നെ ടയറ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഉണ്ട്. അപ്പൊ എത്രയാണ് ബഷീർക്ക് അതിന് ചോദിക്കണത്?
ഇത് 60,000 റുപ്യ കൊടുക്കാം.
60,000. നമുക്ക് ഒന്നും ചെയ്യിക്കാനൊന്നുമില്ലല്ലോ, നേരെ ഡീസൽ അടിച്ച്
ഒന്നും ചെയ്യല്ല, ഡീസൽ അടിക്കുക ഓടുക.
ഓടുക. അപ്പൊ അത്യാവശ്യം നല്ല മൈലേജും കിട്ടൂല ഇതിന്?
നല്ല മൈലേജ് കിട്ടും. ഒരു 20 മൈലേജ് കിട്ടും.
മൈലേജും കിട്ടൂല. 20 എന്തായാലും മൈലേജ് ഒക്കെ.
സ്ട്രൈഡ് എഞ്ചിനാ,
അപ്പൊ നമുക്ക് 60 റുപ്യ അല്ലേ? ചെറുതായിട്ടൊക്കെ നമുക്ക് കുറക്കും ചെയ്യാലോ അല്ലേ?
കുറക്കും ചെയ്യാം.
ചെയ്യാം. അപ്പൊ നല്ല കണ്ടീഷനാണ് വണ്ടി, ഡീസൽ വണ്ടിയാണ്. അപ്പൊ നല്ല മൈലേജും കുറഞ്ഞ മെയിൻ്റെനൻസിലും നമുക്ക് വലിയൊരു വാഹനം നോക്കാം, വേണമെങ്കിൽ ഒന്ന് അൾട്രൊക്കെ ചെയ്തെടുക്കാനും പറ്റുന്ന ഒരു വണ്ടിയാണ് അല്ലേ? യെസ്. അപ്പൊ ഇടയിൽ നമുക്കൊരു ഗുഡ്സ് വരുന്നുണ്ട് അല്ലേ?
അതെ.
ഓക്കെ. അപ്പൊ ഒരു ചെറിയ ബഡ്ജറ്റ് ചെറിയ പരിപാടികൾ എന്തെങ്കിലും നോക്കുന്നവരെ സംബന്ധിച്ച് പ്രവാസികൾക്കൊക്കെ നല്ലൊരു കൊണ്ടുപോകാനൊക്കെ പറ്റുന്ന ഒരു പരിപാടി അല്ലേ? എങ്ങനെയാണ് പക്ഷെ ഇതാ ടാറ്റന്റെ ഏസ് അല്ലേ?
ഇത് ടാറ്റന്റെ ഏസ് 2016 മോഡല്, സെക്കൻഡ് owner, പണി കാര്യമൊന്നുമില്ല.
ഓക്കെ okay. ഒന്നുമില്ല. പേപ്പർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഇതൊക്കെ 16 നമ്മൾ 26 30 ഇഷ്ടംപോലെ സമയമുണ്ടല്ലോ.
ആ ഓക്കെ.
യെസ്, നമ്മള് ഇത് ഡീസൽ അല്ലേ വണ്ടി തന്നെ?
ആ ഡീസല്.
ഡീസല്. മൈലേജ് ഒരു 18ഒക്കെ കിട്ടൂല ഇതിന്?
ഇത് 20-ന് മേലെ കിട്ടും.
20-ന് മേലെ കിട്ടും. അപ്പൊ നല്ല ബഡ്ജറ്റിൽ കിട്ടുന്ന ഒരു വണ്ടി അല്ലേ? എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
ആ, ഇത് 1.60 ചോദിക്കല്ലോ, ലാസ്റ്റ് വിലയാണ്.
1.60-ല്. ഓക്കെ, അപ്പൊ പേപ്പർ കാര്യങ്ങളൊക്കെ പക്കയാണ് അല്ലേ?
എല്ലാം പക്ക.
ഓക്കെ, 1.60 അല്ലേ? യെസ്. അടുത്ത 800 അല്ലേ? 800 ഇത് AC ഉള്ള മോഡലാണോ?
ഇത് 2004 AC ഉള്ള മോഡല്.
ഏത് പിന്നെ കാർപ്പറ്ററോ അതോ കാർപ്പറ്റർ എഞ്ചിനാണോ വരുന്നത് അല്ലേ?
കാർപ്പറ്റർ.
AC ഉണ്ട്. പിന്നെ എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യം?
ഇതെന്നാ കിലോമീറ്റർ ഒന്നും പറയാൻ പറ്റില്ല, പഴയ വണ്ടി.
ചെറിയ വണ്ടി ആയതുകൊണ്ടല്ലേ.
Second owner.
Second owner.
45 ഉറുപ്പ്യക്ക്.
45 രൂപ അല്ലേ?
AC ഉള്ള വണ്ടി.
AC ഉള്ള വണ്ടി. എഞ്ചിന് മെക്കാനിക്കലൊക്കെ പക്ക അല്ലേ?
എല്ലാം പക്ക.
പക്ക. പേപ്പർ ഏത് വരെ?
AC ഒക്കെ പക്ക.
ഓക്കെ, ഈ കൊല്ലം തീരും.
പേപ്പർ ഈ കൊല്ലം തീരും.
നമുക്ക് പിന്നെ പേപ്പറൊക്കെ എടുക്കണമെങ്കിൽ ഏകദേശം എത്ര വരും? ശരിക്കാ 10 റുപ്യോളം വരും.
10 റുപ്യോളം വരും.
അപ്പൊ എന്നാലും നമുക്ക് 50 രൂപക്ക് 5 വർഷത്തെ പേപ്പർ കാര്യങ്ങളൊക്കെ ആയിട്ട് കിട്ടൂല. നിലവിൽ വർക്കൊന്നും കാര്യങ്ങളൊന്നും ചെയ്യിക്കാനൊന്നും ഉണ്ടാവില്ല.
ഒന്നും ചെയ്യാനില്ല.
ഈ കണ്ടീഷനിൽ നമുക്ക് പുതിയ പേപ്പർ എടുക്കാൻ കഴിയുമോ?
കഴിയും,
ചെയ്യൂല. യെസ്. അപ്പൊ നമുക്കൊരു 40 രൂപ മാക്സിമം അഡ്ജസ്റ്റ്, ചെറുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്യൂല?
ചെയ്യും.
ചെയ്യാം. ഓക്കെ. അടുത്ത നമ്മൾ ഷെവർലെയുടെ ബീറ്റ്. ബീറ്റ് ഇത് ഡീസലാണോ പെട്രോൾ ആണോ?
ഡീസലാണ്.
ഡീസലാണ്. മൈലേജ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ
13 മോഡലാണ്. ഇതൊരു 23 മൈലേജ് കിട്ടും.
23 എന്തായാലും മൈലേജ് കിട്ടൂല. ഇത് ഓൺഷിപ്പ് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് സെക്കൻഡ് ഓണർഷിപ്പ്.
ഓക്കെ. കിലോമീറ്റർ ഒക്കെ എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ ഒന്നിൻ്റെ ഉള്ളിൽ 80.
80 അല്ലേ? യെസ്. ബാക്കി മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല. 2013 വണ്ടിയാ.
ഓക്കെ. നമ്മൾ ഓക്കെ.
ചെറിയ വിലക്ക് കൊടുക്കാം.
ആ നല്ല സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. AC, power steering, music system, അത്യാവശ്യം എല്ലാ ഫിറ്റിങ്സും വരുന്നുണ്ട് അല്ലേ?
ഉണ്ട്.
നമ്മൾ ചോദിക്കുന്ന റേറ്റ് വരുന്നത്
ഇത് 1.20 ചോദിക്കണത്. നമുക്കൊരു 5 റുപ്യ 1.15-ന് കൊടുക്കാം.
1.15-ന് കൊടുക്കാം. നമുക്ക് ഇതിന് ലോൺ സൗകര്യം ഉണ്ടാവുമോ?
ലോൺ കിട്ടൂല,
സെട്ട് കാര്യങ്ങളൊക്കെ ഒന്നുമില്ല അല്ലേ?
പ്രയാസ.
പ്രയാസമാണ്. ഓക്കെ. അടുത്ത നമുക്ക് ഇതാണ് ഒരു വാഗ്നർ അല്ലേ? വാഗ്നർ ഇത് എങ്ങനെയായിരുന്നു മോഡൽ?
ഇത് 2007 5 കൊല്ലം പേപ്പർ എടുത്ത VXI വണ്ടിയാ.
VXI അന്നത്തെ ഫുൾ ലോഡ് വണ്ടി അല്ലേ?
അന്നത്തെ പിള്ളോട്
അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ
AC ഒക്കെ നല്ല തണുപ്പുണ്ട്.
ഓക്കെ.
പവർ വിൻഡോ ഉണ്ട്.
ഇത് ഓൺഷിപ്പ് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഒന്നുമില്ല.
ഓൺഷിപ്പ് കാര്യം.
ഓണർഷിപ്പ് നാലാളായിരിക്കും.
ഓക്കെ. എത്ര നമ്മൾ ചോദിക്കണതിന്?
VXI. ഇത് 1.10 ലാസ്റ്റ് വില.
1.10 അല്ലേ? ലാസ്റ്റ് വില, ഫൈനൽ റേറ്റ് ആണ് അല്ലേ?
ആ, ഫൈനൽ റേറ്റ്.
ടയറ് കാര്യങ്ങളൊക്കെ റിന്യൂവൽ കഴിഞ്ഞ്
റിന്യൂവലൊക്കെ കഴിഞ്ഞതാ. വാഗണർ ചെറിയ വിലക്ക് എപ്പം പോണതാ.
എടുക്കാൻ പറ്റും. അപ്പൊ 5 കൊല്ലത്തെ പേപ്പർ ഉണ്ട്. അതേപോലെ തന്നെ 1.15 ഫൈനൽ റേറ്റ് ഇല്ല.
ആ,
യെസ്. നമുക്ക് പിന്നെ സേട്ടൊക്കെ ഇവിടെ അടുത്തുള്ളവർക്ക് വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും.
50 റുപ്യൊക്കെ കിട്ടും.
അത്യാവശ്യം നല്ല ബോഡി വെയിറ്റും നല്ല വളരെ മെയിൻ്റെനൻസും കുറവാണല്ലോ.
നല്ല നല്ല വണ്ടിയാ, വൃത്തിയുള്ള വണ്ടിയാ.
നല്ല വണ്ടിയാണ്, വൃത്തിയുള്ള വണ്ടി. സാൻഡ്രോ അല്ലേ?
സാൻഡ്രോ AC power ഉള്ള വൃത്തിയുള്ള വണ്ടി.
നല്ല നല്ല കിട്ടുന്ന കളറാണല്ലോ, നല്ല അടിപൊളി കളറാണല്ലോ അല്ലേ?
നല്ല കളറാ.
ഓക്കെ. ഇത് എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2004 മോഡല്.
2004.
ഈ വർഷം ലാസ്റ്റ് റിന്യൂവൽ വരും.
ഓക്കെ
പക്ഷെ AC power steering ഒക്കെ നല്ല വർക്കിംഗ് ആണ്.
ഓക്കെ.
എത്ര നമ്മളിതിന് ചോദിക്കണത്?
ഇത് 70 രൂപ.
70 രൂപ അല്ലേ?
AC പോസ്റ്ററിങ്ങുള്ള പഠിക്കണവർക്കെല്ലാം പറ്റിയ വണ്ടിയാണ്.
ആ, പറ്റുന്ന വണ്ടി.
ആ, എന്നാ വീട്ടിലേക്ക് വെക്കണമെങ്കിൽ നല്ല സീറ്റ് കവർ ഉണ്ട്, സെറ്റ് ഉണ്ട്,
പിന്നെ നല്ല സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ആ, മ്യൂസിക് സിസ്റ്റം, പിന്നെ ടയറും അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാം വരും.
നാല് ടയറും പുതിയതാ.
ആ, 4 ടയറും പുതിയത്. അപ്പൊ അത് നോക്കാനില്ല. നമ്മൾ ചോദിക്കണ റേറ്റ് എന്ന് പറഞ്ഞാൽ പക്ഷേ 70 രൂപ.
70 രൂപ.
നമുക്ക് ചെറുതായിട്ടൊക്കെ കുറച്ച് കൊടുക്കാം അല്ലേ?
ചെറുതായിട്ടൊക്കെ കുറയും.
അടുത്ത തവണ വീണ്ടും നമുക്കൊരു നാനോ അല്ലെ, നല്ല മൈലേജ് കിട്ടില്ല ബഷീർക്ക് അതിന്?
നല്ല മൈലേജ് കിട്ടും.
ഓക്കെ, ഏകദേശം നമുക്ക് എത്ര കിട്ടും? 20-ന്റെ മുകളിലൊക്കെ കിട്ടുമോ?
20 കിട്ടും.
20 കിട്ടൂല. പിന്നെ ടയറ് കാര്യങ്ങളെല്ലാം അത്യാവശ്യം ഉണ്ട്.
എല്ലാം ഉണ്ട്.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2011 12.
11 12 അല്ലേ?
ആ, ഇത് വെറും 40 രൂപ.
വെറും 40 രൂപ. അപ്പൊ ഏറ്റവും നല്ല ബെസ്റ്റ് പ്രൈസ് നമുക്കൊരു ചെറുവാഹനം നോക്കുന്നവർക്ക് പിന്നെ നല്ലൊരു വണ്ടി അല്ലേ?
ആ,
പിന്നെ ഞാൻ നമുക്ക് ചെറിയ സ്ത്രീകൾക്കാണെങ്കിലും ഇനി പഠിക്കുന്നവർക്കാണെങ്കിലും ഒക്കെ കൊണ്ടുപോകാൻ പറ്റും. ഒരു ഒതുങ്ങിയ വണ്ടിയാണ്, നമുക്ക് കൊണ്ടുനടക്കാനും ചെയ്യാം. ഇത് മെയിൻ്റനൻസ് ഒന്നും തീരെ വരൂലല്ലോ, ഒന്നുമില്ലല്ലോ, വളരെ കുറവാണ് അല്ലേ?
വളരെ കുറവേക്കാരം.
അപ്പൊ 40 രൂപ അല്ലേ നമുക്ക്. യെസ്. അടുത്താണ് ഡാറ്റ്സന്റെ ഗോ അല്ലേ?
ഗോ, ഇത് CNG ഉണ്ട്.
CNG ഉണ്ട്.
CNG ഉണ്ട്.
CNG ഉണ്ടാകുമ്പോ നമുക്കൊരു 10 കിലോമീറ്റർ കൂടി അധികം മൈലേജ്, ഒരു 20-ന്റെ 25 കിട്ടുമോ?
മൈലേജ് കിട്ടും. 25 കിട്ടും.
എന്തായാലും കിട്ടൂല. 15 കിലോമീറ്റർ ഒരു നോർമൽ കിട്ടുകയാണെങ്കിൽ 80 റുപ്യ വരും.
ആ, CNGക്ക് 80 റുപ്യല്ലേ വരുള്ളൂ. 80 85 റുപ്യ.
അപ്പൊ ഒരു 25 കിലോമീറ്റർ മൈലേജ് തന്നെ പ്രതീക്ഷിക്കാം. 84 റീവണ്ടിയാണത്.
ചെറിയ വണ്ടിയാ.
ഓക്കെ, ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2016 മോഡല്.
2016 മോഡൽ അല്ലേ? യെസ്. കിലോമീറ്റർ ഒക്കെ എങ്ങനെ ഓടിയിട്ടുള്ളത്?
കിലോമീറ്റർ ഒന്നിൻ്റെ ഉള്ളിൽ.
ഒന്നിന്റെ ഉള്ളില്. പിന്നെ പെട്രോൾ അല്ല വണ്ടി വരുന്നത്, മെയിൻ്റെനൻസും അല്ലാണ്ട് ഉണ്ടാവില്ലല്ലോ നമുക്ക്.
പെട്രോൾ ഉണ്ടാവില്ല.
ഇല്ല. യെസ്. നമുക്ക് എത്ര ഇതിന് ചോദിക്കുന്നത്?
ഇത് 1.70 ലാസ്റ്റ് വില.
പക്ഷേ 1.70 അല്ലേ? നല്ല ബെസ്റ്റ് പ്രൈസിന്. അല്ല, CNGന്റെ കിറ്റ് ആയിട്ടുണ്ടെങ്കിൽ 50 റുപ്യ ആവും അല്ലേ?
50 റുപ്യ 60 റുപ്യ.
ഓ, അപ്പൊ ആ സമയത്ത് ഓക്കെ.
അതിന്റെ പൈസ ചോദിക്കണില്ല.
അപ്പൊ നമുക്കൊരു ബെസ്റ്റ് പ്രൈസിൽ 16 മോഡല് 80,000 കിലോമീറ്റർ ഓടി വണ്ടി നമ്മൾ കൂടി 1.70 അല്ലേ?
ഓടിയ വണ്ടി 1.70.
ഇതിന് നമുക്ക് ലോൺ സൗകര്യം ഉണ്ടാവോ?
ഇതിന് ഒരു റുപ്യ ഒക്കെ ലോൺ കിട്ടും.
ആ, ലോൺ കിട്ടാം. ചെറുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്യും ചെയ്യാം അല്ലേ?
അത് ചെയ്യാം.
ഓക്കെ. അടുത്താണ് നമുക്ക് 7 സീറ്റർ മഹീന്ദ്ര സൈല അല്ലേ?
7 സീറ്റർ. ആ,
യെസ്. നല്ല യാത്ര കംഫർട്ടും അത്യാവശ്യം നല്ല.
സെക്കൻഡ് ഓണറാ.
ഓക്കെ, സെക്കൻഡ് ഓണർ വണ്ടി. ആ, അവിടെ തിരൂർ രജിസ്ട്രേഷൻ തന്നെയാണ് വരുന്നത് അല്ലേ?
ആ, എല്ലാ ഓപ്ഷനും വർക്കിംഗ് ആണ്.
ഓക്കെ. ഇത് പിന്നെ ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, എല്ലാം
ഒന്നുമില്ല. നല്ല ഹൈ ക്വാളിറ്റി വണ്ടി. നമുക്ക് ടാക്സി പർപ്പസിന് വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം, ഒരു ഫാമിലിക്ക് വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി വണ്ടി.
അങ്ങനെ യൂസ് ചെയ്യാം.
LCD screen കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
ആ,
പിന്നെ നല്ല സ്പേസസ് വേണം, അത്യാവശ്യം മൈലേജും കിട്ടൂല പക്ഷേ അതിന് കിട്ടും.
ഇത് മൈലേജ് കിട്ടും.
ഇതെങ്ങനെ നമ്മള് മോഡല് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് 2009 മോഡല്.
9 മോഡല്.
ഈ ഡിസംബറിൽ റിന്യൂവൽ വരും.
ആ, ഓക്കെ ഓക്കെ.
ഇൻഷുറൻസ് ഒക്കെ പുതിയ എടുത്ത്.
നമ്മൾ എത്ര ചോദിക്കണതിന്?
ഇതിന് 1.75, 1,75,000 റുപ്യ.
1.75, 1.75-ന് അല്ലേ?
ചെറുതായിട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യും.
അഡ്ജസ്റ്റ് ചെയ്യൂല.
ഓക്കെ, ഇതിന് നമുക്ക് ലോൺ ഉണ്ടാവും, സൗകര്യം ഉണ്ടാവോ?
ഒരു സെട്ടൊക്കെ ഒരു ഉറുപ്പൊക്കെ തരും.
ഉറപ്പ് എന്തായാലും കിട്ടും. അപ്പൊ നമുക്ക് മൾട്ടി പർപ്പസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. 7 സീറ്റർ ആണ്, അത്യാവശ്യം മൈലേജും കിട്ടും. പേപ്പർ നമുക്ക് ഈ ഒരു വർഷത്തിൽ ഇതിനൊക്കെ എത്ര?
ഡിസംബറിൽ പേപ്പർ പുതുക്കാൻ 15 ഉറുപ്പ്യ വരും.
15 റുപ്യ വരും അല്ലെ? വലിയ വണ്ടി ആയതുകൊണ്ട് അല്ലെ? ഒരു 5 റുപ്യ കൂടി കൂടുതൽ കാണാം. Yes. അടുത്ത തവണ നമുക്ക് മൈലേജ് പ്ലസ് അതേപോലെ 7 സീറ്റർ അല്ലേ?
7 സീറ്റ്.
നമ്മള് TUV 300 Mahindra നല്ല അടിപൊളി വാഹനമാണ്.
2015 മോഡലാണ്.
15 മോഡൽ, കുറച്ചുകൂടി മോഡൽ കൂടിയ വണ്ടിയാണ് അല്ലെ? നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ ആ ആ
ഹെമോക്ക് എഞ്ചിനാണ്. സോ നല്ല മൈലേജും ഉണ്ടാവും അല്ലെ?
മൈലേജ് ഉണ്ട്.
യെസ്. എങ്ങനെയായിരുന്നു പിന്നെ ബഷീർക്ക് അതിന്റെ കിലോമീറ്റർ?
ഇത് 2015 മോഡല്, കിലോമീറ്റർ 2 ലക്ഷം കിലോമീറ്റർ ഓടിക്കണേ.
ആ ആ ഓക്കെ ഓക്കെ.
അത് ജെന്യൂൻ ഓട്ടാണ്.
സർവീസ് ഒക്കെ പക്കയാണ് വണ്ടി?
ഇതിന് സർവീസ് ഹിസ്റ്ററി ഒക്കെ ഉണ്ട്.
ഓക്കെ ഓക്കെ.
ടയറൊക്കെ പുതിയതാണ്. ഇത് 4.50.
4.50, 4 ലക്ഷം രൂപയ്ക്ക് നല്ലൊരു 7 സീറ്റർ നമുക്ക് നല്ല ബാക്ക് റോറൊക്കെ നല്ല സ്പേസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലെ? അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. ഇത് പൊതുവെ മെയിൻ്റെനൻസ് വളരെ കുറവാണല്ലേ വണ്ടി?
കുറവാണ്.
യെസ്. അപ്പൊ നമുക്ക് നല്ല കംഫർട്ടായിട്ട് സാധാരണക്കാരൻ കൊണ്ടെടുക്കാൻ പറ്റുന്ന നല്ലൊരു വാഹനമാണ്. ഇതിന് നമുക്ക് ലോൺ സൗകര്യം ഉണ്ടാവും ബഷീർക്ക?
അത് ലോൺ കിട്ടും. ഇതിന് 3 ലക്ഷം വരെ കിട്ടും.
ഏകദേശം എത്ര? 3 ലക്ഷം വരെ നമുക്ക് ചെറിയൊരു ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കാം അല്ലെ? അടുത്ത തവണ നമുക്ക് നല്ലൊരു കിടിലം വാഹനമാണ് ഹോണ്ട ജാസ് അല്ലെ? വൈറ്റ് ആണ്, ഡീസലാണ്.
ഡീസലാണ്.
മൈലേജ് എന്തായാലും ലോങ്ങിൽ ഒരു 20-ന്റെ മുകൾക്ക് 24 വരെയൊക്കെയാണ് കിട്ടുന്നവരുണ്ട്.
കിട്ടും. 16 മോഡലാണ്.
ഓക്കെ. ആ, ഇത് നമുക്ക് ന്യൂ മോഡലിന്റെ അലോയ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
ഇത് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. യെസ്. പിന്നെ അത്യാവശ്യം നല്ല സ്പേസ് കാര്യങ്ങൾ എല്ലാം വരുന്നുണ്ട്. ലോ മെയിൻ്റെനൻസും ആണ്, നല്ല മൈലേജും ആണ്. യെസ്. ഇതെങ്ങനെയായിരുന്നു ബഷീർ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് കിലോമീറ്റർ ഒന്നിനുള്ളിൽ 96.
96 അല്ലേ? യെസ്. ഇത് പിന്നെ നമുക്ക് ഈ ടൊയോട്ട പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം നമുക്ക് ലോ മെയിൻ്റെനൻസിൽ വരുന്ന ഒരു വാഹനമാണ്.
അതെ.
ഓൺഷിപ്പ് ഒക്കെ എങ്ങനെയായിരുന്നു?
ഇത് സിംഗിൾ ഓണർ വണ്ടിയാ.
ഓ, സിംഗിൾ ഓണർ അല്ലേ? യെസ്. ആക്സിഡന്റ് ക്ലൈം ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. നല്ല ഫാൻസി നമ്പർ കാര്യം.
ഇത് റീ രജിസ്ട്രേഷൻ കേട്ടോ.
റീവണ്ടിയാണ്. ഓ, ഒരു റീവണ്ടിയാണ് തോന്നുന്നില്ല അല്ലേ? യെസ്. എത്ര നമ്മളിതിന് ചോദിക്കുന്നത്?
ഇത് 5.40.
5.40. ഏകദേശം നമുക്ക് ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഇതിന് 4 റുപ്യ ലോൺ കിട്ടും.
4 റുപ്യ വരെ ലോണും കിട്ടും. അപ്പൊ നമുക്ക് ചെറിയൊരു പൈസക്ക് നമുക്ക് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
അപ്പൊ ഡെയിലി യൂസിന് പറ്റുന്ന നല്ല വണ്ടി അല്ല, എഞ്ചിൻ മെക്കാനിക് പക്ക, നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും.
വണ്ടി ഇറക്കാം. എല്ലാം പക്കാണ്, ഗ്യാരണ്ടി കൊടുക്കാം.
യെസ് യെസ്. അടുത്താണ് നമ്മള് വീണ്ടും ഒരു ആദ്യകാല രാജാവ് അല്ലെ?
അതെ, ജീപ്പ്.
ജീപ്പ്. അന്ന് ഇന്നും പുലിയാണ് അല്ലെ? യെസ്.
അതെ, DI jeep.
Okay. പിന്നെ ഓക്കെ, പേപ്പറൊക്കെ എങ്ങനെയായിരുന്നു ബഷീർക്ക?
94 മോഡല്. ഇത് 26 വരെ പേപ്പറുണ്ട്.
26 വരെ പേപ്പർ കാര്യങ്ങളൊക്കെ.
പുതിയ ഇൻഷുറൻസ് ഉണ്ട്.
ഓക്കെ. പിന്നെ ടയർ, ഓക്കെ, ടയറൊക്കെ പക്കയാണ് അല്ലേ?
പാച്ച് വർക്കൊന്നുമില്ല. ഏറൊക്കെ പക്ക.
ഓക്കെ. എത്ര നമ്മൾ ചോദിക്കണതിന്?
ഇത് 1.20.
1.20 അല്ലേ? ചെറിയ പൈസക്ക് നമുക്ക് ആണ് കൊണ്ടുപോകാം അല്ലെ? ഒന്നും നോക്കാനില്ല, നേരെ പിന്നെ ഡീസൽ അടിച്ച് ഓടിയാൽ മതി അല്ലേ?
ആ, കൊണ്ടുപോവാ. കൂട്ടിയാൽ മതി.
യെസ്. ഓക്കെ. അപ്പോൾ നമുക്കൊരു i20, ചെറിയ പൈസക്ക് വലിയൊരു വണ്ടി അറിയാം അല്ലേ ബഷീർക്ക?
ആ, അതെ, ലക്ഷറി വണ്ടി,
ഇത് ഡീസലാണോ വണ്ടി? ഡീസലാണോ?
ഡീസൽ വണ്ടിയാണ്.
ഡീസൽ എന്തായാലും ഒരു 18-20 മൈലേജും കിട്ടൂല.
2010 മോഡലാണ്. മൈലേജ് കിട്ടും.
യെസ്. ഇത് കേരള വണ്ടി തന്നെയല്ലേ?
ഇത് ഒറിജിനൽ കേരള.
യെസ്. നല്ല അലോയി കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അലയൊക്കെ ഉണ്ട്. എന്നാ വലിയ വിലയില്ല.
ഓക്കെ.
ഒരു 1.80 രൂപ കൊടുക്കും.
1.80. ചെറിയൊരു പൈസക്ക് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന നല്ലൊരു ഡീസൽ.
ഡീസല്, റീപ്ലേസോ കാര്യമൊന്നുമില്ല.
ഒന്നുമില്ല അല്ലെ?
നല്ല വൃത്തിയുള്ള വണ്ടിയാ.
ഓക്കെ. അത് സ്പോർട്സ് അല്ലേ?
ആ, തൊട്ട് താഴെ സ്പോർട്സ്.
ഏറ്റവും ടോപ്പിന് തൊട്ട് താഴെയുള്ള വണ്ടി. യെസ്. അപ്പൊ നല്ല പെർഫോമൻസും കിട്ടും, നല്ല പിന്നെ നമുക്ക് യാത്ര ചെയ്യാൻ നല്ല സൗകര്യമൊക്കെ വരുന്നൊരു വണ്ടിയാണ്. യെസ്.
അടുത്ത തവണ വീണ്ടും നമുക്ക് മലപ്പുറക്കാർ എന്നല്ല, നമ്മൾ ഈ ഒരു ഏറ്റവും കൂടുതൽ ഇപ്പൊ ആളുകൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വണ്ടിയാണ് ലിവ.
ലിവ.
കാരണം നമുക്ക് മെയിൻ്റനൻസ് തീരെ അല്ല, അത്യാവശ്യം മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടും. പ്ലാറ്റിനം ടൈപ്പിലൊക്കെയാണ് വരുന്ന വണ്ടിയാണ് അല്ലേ? യെസ്. എങ്ങനെയായിരുന്നു ബഷീർക്ക മോഡൽ?
ഇത് 2016 മോഡലാ, റീ രജിസ്ട്രേഷനാ.
ആ, റീവണ്ടിയാണ് അല്ലേ?
ആ,
യെസ്. കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ജെന്യൂൻ കിലോമീറ്ററാ, 1 ലക്ഷം ഓടിക്കണം.
ഓക്കെ, ഓടി നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം.
1000 കൊടുക്കാം.
ഓക്കെ, എഞ്ചിന് മെക്കാനിക്കലൊക്കെ പക്കാല?
പക്ക പക്ക, റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
യെസ്. റീപ്ലേസ് ഒന്നുമില്ല, അല്ല ഹൈ ക്വാളിറ്റി വണ്ടി.
ആ, 4.80.
എത്ര നമ്മൾ ചോദിക്കുന്നത്? 4.80. നമുക്ക് ഏകദേശം ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഇത് ലോണൊക്കെ ഒരു 3.5 റുപ്യ വരെ ലോൺ കിട്ടും.
എന്തായാലും കിട്ടും. ഒരു ഒന്ന് ഒന്ന് സംതിങ് ഒക്കെ സുഖമായിട്ട് വണ്ടി ഇറക്കാം അല്ലേ?
ലോൺ കിട്ടും.
അടുത്ത നമുക്ക് പാസഞ്ചർ ഉപയോഗത്തിന് പറ്റും, ഇനി ചെറിയൊരു കച്ചവടമോ ചെറിയ ബിസിനസ്സിനൊക്കെ പറ്റുന്ന ഒരു വണ്ടി അല്ലേ?
ആ ആ, നന്ദി.
ഒമ്നി. പിന്നെ KL 8 Thrissur registration ആണ് വരുന്നത്.
സെക്കൻഡ് ഓണറാണ്.
ആ, ഓക്കെ, 50 രൂപ.
വണ്ടി നല്ല വൃത്തിയുണ്ട്. ഒരു 50 രൂപ ഉള്ളൂ.
ഓ, നല്ല ബ്രസ്റ്റ് പ്രൈസിലേക്ക് കൊണ്ടുപോകാം.
50 റുപ്യക്ക് ഒമ്നി
ഇനി പഠിക്കണവർക്കാണെങ്കിലും നമുക്ക് ഫ്രണ്ടേജ് ഒക്കെ കൃത്യമായിട്ട് കിട്ടുകയും ചെയ്യും.
കിട്ടും.
അങ്ങനെ വേണമെങ്കിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടി. ഇനി ചെറിയ പരിപാടികളൊക്കെ നോക്കുന്നതിന് അതിനൊക്കെ പറ്റുന്ന ഒരു വണ്ടി ഇല്ല.
അതെ,
യെസ്. 80 രൂപ അല്ല?
50 രൂപ.
50 രൂപ, 50 രൂപ. അപ്പൊ നല്ലൊരു ബെസ്റ്റ് പ്രൈസിന് കൊണ്ടുപോകാം. ടയറ് കാര്യങ്ങളെല്ലാം അത്യാവശ്യമുണ്ട്. യെസ്. അടുത്ത നമുക്കൊരു സാധാരണക്കാരന് വേണ്ടിയുള്ള നല്ലൊരു കിഡ്ലം വണ്ടി, ഓൾട്ടോയുടെ ആദ്യ മോഡൽ അല്ലേ ബഷീർക്ക?
അതെ അതെ,
പൊതുവെ ഇതിന് മെയിൻ്റെനൻസ് വളരെ കുറവാണ്, നല്ല മൈലേജും കിട്ടൂല.
നല്ല മൈലേജ്.
യെസ്. LXI ഇതിന് ഫുൾ ലോഡ് വണ്ടി അല്ലേ?
അതെ,
കേരള രജിസ്ട്രേഷൻ ആണ്. എങ്ങനെയായിരുന്നു മോഡലൊക്കെ?
2011.
2011. ടയറൊക്കെ പക്കയാണ് അല്ലേ വണ്ടി?
ഒക്കെയാണ്,
യെസ്. അതേപോലെ ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുണ്ട്. അതേപോലെ തന്നെ നമുക്ക് മ്യൂസിക് സിസ്റ്റം കാര്യങ്ങൾ, AC, power steering, നല്ല ക്വാളിറ്റിയുള്ള ലെതർ സീറ്റ് കവേഴ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. നല്ല അടിപൊളി ഫാമിലി വെഹിക്കിൾ എന്ന് പറയാം അല്ല?
ആ,
നമ്മൾ എത്ര ഓട്ടൊക്കെ ഇതിനെങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഒരു 95,000, 1 ലക്ഷത്തിന് ചോടെ.
95,000 കിലോമീറ്റർ. ഓക്കെ. നമുക്ക് പിന്നെ ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
സെക്കൻഡ്.
സെക്കൻഡ്. നമ്മൾ എത്ര ചോദിക്കുന്നത് ബഷീർക്ക?
ഇത് 1.30
1.30. നമുക്ക് ചെറുതായിട്ട് കുറച്ചുകൂടെ കുറച്ച് കൊടുക്കാം.
കൊടുക്കാം.
യെസ്. അതുകൊണ്ട് വീണ്ടും നമുക്ക് 800കളുടെ നല്ലൊരു കളക്ഷൻ വരുന്നുണ്ട് അല്ലേ? 800 ഏതായിരുന്നു മോഡൽ ബഷീർ?
ഇതിനുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ സിംഗിൾ ഓണർ വണ്ടിയാ.
സിംഗിൾ ഓണർ വണ്ടി.
ആ, MPFI.
ഒരു 800 MPFIല് സിംഗിൾ ഓണറിൽ ഒരു 800 അല്ലേ?
4 ടയർ പുതിയത്, പാച്ച് വർക്കൊന്നുമില്ല.
ഓക്കെ ഓക്കെ.
2025 12-ാം മാസം വരെ റിന്യൂവൽ ഉണ്ട്.
റിന്യൂവലും ഉണ്ട്, AC working.
AC work ചെയ്യുന്നുണ്ട്.
എത്ര നമ്മൾ ചോദിക്കുന്നത്?
ഇത് 67 റുപ്യ
67 റുപ്യ. ചെറുതായിട്ട് ഒന്നുകൂടി കുറക്കണ്ടാവോ?
കൊടുക്കാം നമുക്ക്.
ഓക്കെ.
സിംഗിൾ ഓണർ വണ്ടിയാ.
സിംഗിൾ ഓണർ വണ്ടിയാണ്, അതാണ് ഏറ്റവും വലിയൊരു അട്രാക്ഷൻ അല്ലേ? സിംഗിൾ ഓണർഷിപ്പിൽ പാച്ച് വർക്ക് ഇല്ല, MPFI ആണ്, AC ഉള്ള വണ്ടി അല്ലേ?
ആ,
യെസ്. 67 റുപ്യ ഫൈനൽ അല്ലേ? യെസ്. ഓക്കെ. അപ്പൊ നല്ല അടിപൊളി വണ്ടി, നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ് അല്ലേ?
ഹൈ ക്വാളിറ്റി വണ്ടിയാ.
യെസ്. അടുത്താണ് വീണ്ടും ഒരു 800. ഇത് എങ്ങനെയായിരുന്നു ബഷീർക്ക മോഡല്?
ഇത് 2004 മോഡല്, AC ഇല്ലാത്തത്, 45 റുപ്യ.
ആ, ഓക്കെ. 45 റുപ്യ അല്ലേ? യെസ്. ചെറിയ പൈസക്ക് ആളുകൾ കൊണ്ടോട്ടെ അല്ലേ?
ആ, പഠിക്കണവർക്ക്
പഠിക്കണത് പഠിക്കുക.
ഇനി അതുപോലെ നമുക്ക് ചെറിയ ഫാമിലിക്ക് കൊണ്ടെടുക്കണമെങ്കിൽ കൊണ്ടെടുക്കും ചെയ്യാം അല്ലേ?
വൃത്തിയില്ല, കമ്പനി പെയിന്റാ. ഈ പെയിന്റ് കമ്പനിയാ,
കമ്പനി പെയിന്റ് അല്ലേ? യെസ്. അപ്പൊ മാക്സിമം ആക്സിഡന്റ് ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. നമുക്ക് ഹൈ ക്വാളിറ്റി ഒരു എസിന്റെ കമ്മി വേണമെങ്കിൽ ചേഞ്ച് ചെയ്തൂടാ. യെസ്. അടുത്താണ് ഒരു വൈറ്റ് അല്ലേ?
ആ, ഇത് 87-ല് നമ്മുടെ പഴയ മോഡല് AC.
ഇതെങ്ങനെയായിരുന്നു ബഷീർക്ക? 87 AC ഉള്ള വണ്ടി.
ആ,
ഓ, നമ്മള് ജപ്പാൻ എഞ്ചിനാണോ ഇതില്?
ഇത് 97, 97. ആ, 97-ല് ജപ്പാൻ എഞ്ചിൻ, പഴയ മോഡൽ വണ്ടി.
97 ആണ് വരുന്നത് അല്ലേ? ആ, ജപ്പാൻ പഴയ മോഡൽ വണ്ടി അല്ലേ? എങ്ങനെയായിരുന്നു നമ്മളെ ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് 47 രൂപ. 7, 5 വർഷം പേപ്പർ
47. പേപ്പറൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? 5 വർഷം വരെ പേപ്പറുണ്ട്, എടുത്ത വണ്ടി.
പെടുത്ത വണ്ടി, പുതിയ ഇൻഷുറൻസ്.
അപ്പൊ നല്ല പുതിയ ഇൻഷുറൻസ്. അപ്പൊ നമ്മളൊരു ബഡ്ജറ്റ് റേഞ്ചിൽ നമുക്കൊരു ഡീസൽ സ്വിഫ്റ്റ് അല്ലേ? ഡീസൽ അല്ലത് വരുന്നത്?
Diesel Swift 2007 VDI,
diesel Swift നമുക്ക് 2007 VDI. പേപ്പറൊക്കെ പുതിയ പേപ്പർ, 5 വർഷം പേപ്പർ, ടയറൊക്കെ പക്കാ വണ്ടി അല്ലേ?
5 വർഷം പേപ്പർ എടുത്ത് പക്ക, ചെറിയ വിലക്ക് കൊടുക്കാം.
ചെറിയ വിലക്ക്. ഇന്റീരിയറൊക്കെ നോക്കി നല്ല നല്ല നീറ്റ് അല്ലേ ഇന്റീരിയർ കാര്യങ്ങള്. പിന്നെ AC power steering, 4 door power window കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ ആ,
5 വർഷത്തെ പേപ്പർ. പക്ഷെ എനിക്ക് എത്ര നമ്മളിതിന് ചോദിക്കണത്?
ഇത് നമുക്ക് 1,60,000 റുപ്യ കൊടുക്കാം.
1.60. നമുക്കൊന്നുകൂടി special rate Diesel വണ്ടി 1.60-ന്.
സ്പെഷ്യൽ റേറ്റാ diesel.
നമുക്ക് ഒന്നുകൂടി കുറച്ചുകൂടെ ശരിക്കും
പിന്നെ കുറഞ്ഞ റേറ്റാ പറയണത്, എന്തെങ്കിലും ചെയ്യാം.
ഏറ്റവും കുറഞ്ഞത് വരുത്ത ആളുകൾ അല്ലേ, ചെറുതായിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യും ചെയ്യാം അല്ലെ? 5 വർഷത്തെ പേപ്പർ കാര്യങ്ങളല്ലാണ്ട് ഡീസൽ വണ്ടി 1.60 നമ്മൾ ചോദിക്കുന്നത് അല്ലേ? വീണ്ടും നമുക്കൊരു ഷെവർലാൻഡ് ബീറ്റ് ഡീസൽ തന്നെയാണ് വരുന്നത് അല്ലേ?
ഡീസല്
കമ്പനി പറഞ്ഞത് 25 മൈലേജ് പറയുന്നത്.
മൈലേജ് പറഞ്ഞത് 23 കിട്ടും.
എന്തായാലും ഒരു 23 എന്തായാലും കിട്ടുമല്ലോ പക്ഷേ എന്തായാലും കിട്ടും. എങ്ങനെയായിരുന്നു ഇതിന്റെ മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 12 മോഡല്, 13 രജിസ്ട്രേഷൻ.
ആ ഓക്കെ, 12-ല് മാനുഫാക്ചറിങ്ങും 13-ല് രജിസ്റ്റർ ചെയ്ത വണ്ടിയിൽ
ആ, ഇതൊരു ഫൈനൽ വില ഒരു ഉറുപ്പ്യാണ് ചോദിക്കുന്നത്.
ഒരു ഉറുപ്പ്യ അല്ല, നമുക്കൊരു ബെസ്റ്റ് പ്രൈസിന് കൊണ്ടുപോകാം.
ആ, കൊണ്ടുപോവാ,
അപ്പൊ നമുക്ക് ഡെയിലി യൂസിന് മൈലേജ് കാര്യങ്ങള് ഒരു ബുള്ളറ്റ് കൊണ്ടെടുക്കുന്ന ചെലവിൽ നമുക്ക് കൊണ്ടുനടക്കാൻ പറ്റുന്ന ഒരു വണ്ടി എന്ന് പറയാം അല്ലേ?
കൊണ്ടെടുക്കാം.
പിന്നെ ഇന്റീരിയറൊക്കെ നല്ല അത്യാവശ്യം സ്പേസ് ഉണ്ട്. പിന്നെ പൊതുവെ നല്ല
12 മോഡൽ, 13 രജിസ്റ്റർ,
13 രജിസ്റ്റർ ചെയ്യുന്ന വണ്ടി അല്ലേ? നല്ല ഹൈ ക്വാളിറ്റി, മേജർ ആക്സിഡന്റ് ഒന്നും ക്ലൈം ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല,
ഒന്നുമില്ല. നല്ല ബോഡി വെയിറ്റും കാര്യങ്ങളെല്ലാം വരുന്ന ഒരു വണ്ടി അല്ലേ?
എല്ലാ ഒറിജിനാലിറ്റി,
നല്ല ഒറിജിനാലിറ്റി വണ്ടി. 100-ന്റെ നമുക്ക് ജപ്പാൻ എഞ്ചിനൊക്കെ വരുന്ന വണ്ടി.
പഴയ നമ്പർ.
എന്റെ നമ്പറൊക്കെ നോക്കി നിങ്ങൾ KCF അല്ലേ? എങ്ങനെയായിരുന്നു ബഷീർക്ക് ഇതിന്റെ മോഡല് കാര്യങ്ങൾ?
ഇത് 86 മോഡല്, 5 വർഷം പേപ്പർ പിടുത്ത്.
ആ, 5 വർഷത്തെ പേപ്പർ കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടി അല്ലേ?
ആ,
യെസ്. നമുക്ക് ജപ്പാൻ എഞ്ചിൻ ആകുമ്പോൾ ഒന്നുകൂടി ക്വാളിറ്റി ഉള്ള എഞ്ചിൻ ആയിരിക്കും അല്ലേ?
എഞ്ചിനാവോ
ഓക്കെ. പിന്നെ അത്യാവശ്യം നല്ല ബോഡി വെയിറ്റ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
എല്ലാം വരണ വണ്ടിയാ.
എന്ത് എത്ര നമ്മൾ ഇതിന് ചോദിക്കണത്?
ഇത് 50 റുപ്യ.
50 റുപ്യ അല്ലേ? അപ്പൊ പഴയ വണ്ടികളെ ഒരു വിന്റേജ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റുന്ന നല്ല അടിപൊളി വണ്ടി.
പേപ്പർ എടുത്ത വണ്ടിയാണ്.
ആ യെസ്. അപ്പൊ നമുക്ക് തവണ അത്യാവശ്യം നല്ല കളക്ഷൻസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ചെറുതായിട്ടൊക്കെ നമുക്ക് ഇനി അഡ്ജസ്റ്റ് ചെയ്യണം, ചെറുവണ്ടികളൊക്കെയാണ്. അപ്പൊ ബിസ്മി ഇത് മലപ്പുറം താനൂരിന് പരപ്പനങ്ങാടിക്കരിയിൽ ഓലപ്പീടികയാണ് അല്ലെ?
ഓലപ്പിടിക.
അപ്പൊ നമ്പർ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓൾറെഡി വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പൊ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളൊക്കെ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. അപ്പൊ ചെറിയ ബഡ്ജറ്റിൽ നല്ല ഫാമിലി കാർ നോക്കുന്നുണ്ടെങ്കിൽ വേഗം ബിസ്മിക്ക് വന്നോട്ടെ അല്ല? അപ്പൊ നമ്പറൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, വിളിക്കാൻ മടിക്കണ്ട. അപ്പൊ പുതിയൊരു വീഡിയോ വരുന്നവര് വീണ്ടും കാണാം. സ്മി റിയാസ് ആൻഡ് ബഷീർ സൈനിങ് ഓഫ്.